ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാത്തിലും മതം കടത്തിയ ആളുകൾ വസ്ത്രത്തിലായിരുന്നാലും വേഷത്തിലായാലും വിദ്യാഭ്യാസത്തിലാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും അങ്ങനെയുള്ളവർക്ക് ആഘോഷങ്ങളിൽ മതം കലർത്താൻ എന്താണ് പ്രയാസം? ഫ്ലാറ്റിൽ മതം കലർത്തി, ടൂറിസം, ഹലാൽ ടൂറിസം, ഹലാൽ ഫ്ലാറ്റ്, ഹലാൽ ഉണക്കമീൻ എന്ന് തുടങ്ങി ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ഹലാൽ കടന്നു വന്നത് നമ്മൾ കണ്ടു. ഓരോ സീസണുകളിലായിട്ടാണ് ഇസ്ലാം എന്ന മതം മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പോഴിതാ സുവർണ അവസരമാണ്. ക്രിസ്തുമസ് ക്രിസ്ത്യാനികളുടെ ആഘോഷം, ന്യൂ ഇയർ അതും അതുപോലെ തന്നെ. അത് രണ്ടിലും സീസൺ ആയി മതം കലർത്താനുള്ള സമയമായി എന്ന് മുസ്ലിം പുരോഹിതർ തിരിച്ചറിഞ്ഞു. പുതുവത്സരാഘോഷത്തിൽ നിന്നും മുസ്ലിങ്ങൾ വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ട് മതവിധി പുറപ്പെടുവിച്ച് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റിസ്വിയാണ്, റിസ്വി ബറേൽവി. അദ്ദേഹമാണ് ഇപ്പോൾ പുതിയ മതവിധിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതുവരെ സാക്കിർ നായിക്കിനെ പോലെയുള്ളവരെ നോക്കിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോ അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കളെ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. ആശംസകൾ നേരുന്നതും പരിപാടി സംഘടിപ്പിക്കുന്നതും പുതുവത്സരാഘോഷത്തിൽ പങ്കെടുക്കുന്നതും ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണ്. അതിനാൽ ഇത്തരം ആഘോഷങ്ങളിൽ ഒരിക്കലും പങ്കെടുക്കാൻ പാടില്ല എന്നും റസ്വി വ്യക്തമാക്കി. പുതുവത്സരാഘോഷങ്ങൾ മുസ്ലിങ്ങൾക്ക് അഭിമാനം കൊള്ളാനോ ആഘോഷിക്കാനോ ഉള്ള അവസരമല്ല എന്ന് റസ്വി പറഞ്ഞു. പുതുവത്സരാഘോഷങ്ങൾ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയതും നൃത്തവും പാട്ടും പോലെയുള്ള പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്നവയുമാണ്. ഇവ ഇസ്ലാമിൽ അസന്നിഗ്ധമായി നിരോധിച്ചിരിക്കുന്നു. മുസ്ലിങ്ങൾ ഇത്തരം പരിപാടികളിൽ ഏർപ്പെടരുത്. കാരണം ഈ പ്രവൃത്തികൾ ശരീരത്തിനെതിരാണ്. ഇതുപോലുള്ള ആഘോഷങ്ങൾ ഇസ്ലാമിക മൂല്യങ്ങളെ കളങ്കപ്പെടുത്തുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ പാപമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം മുസ്ലിം യുവാക്കൾ ഇവയിൽ നിന്നെല്ലാം മാറി നിൽക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം റിസ്വിയുടെ റസ്വിയുടെ ഫത്വയ്ക്ക് എതിരെ രൂക്ഷ വിമർശനവുമായി സൂഫി ഫൗണ്ടേഷൻ ദേശീയ പ്രസിഡന്റ് കാശിഷ് വാർസി രംഗത്ത് വന്നു. ഇസ്ലാം അങ്ങനെയാണ്, ഒരുപാട് അഭിപ്രായങ്ങളുടെ കൂമ്പാരമായതുകൊണ്ട് അമ്മയെ തല്ലിയാൽ നാല് പക്ഷമുള്ള മതനിയമങ്ങളാണ് ഇന്നുള്ളത്. ഒരു വിഭാഗം മതപുരോഹിതർ പട്ടി ഹറാമാണെന്നും പട്ടിയെ തൊട്ടാൽ ഏഴു വെള്ളത്തിൽ കഴുകണമെന്നും പറയുമ്പോൾ അഖിലൽ കിലാബി വഹും ഹുമു ഒരു മദ്ഹബ് പറയുന്നത് പട്ടി ഇറച്ചി വരെ തിന്നാമെന്നാണ്. അങ്ങനെ എല്ലാ വിഷയത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുടെ ഒരു ശേഖരം തന്നെയാണ് ഇസ്ലാം. അങ്ങനെയാണ് റസ്വിയെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സൂഫി ഫൗണ്ടേഷന്റെ ദേശീയ പ്രസിഡന്റ് കാശിഷ് വാർസി അദ്ദേഹത്തെ ക്രോസ് ചെയ്തുകൊണ്ട് പുതിയ അഭിപ്രായവുമായി രംഗപ്രവേശം ചെയ്യുന്നത്.
ഇത് മുസ്ലിങ്ങൾക്ക് അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന മതവിധി പുറപ്പെടുവിക്കുന്ന ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ് എന്ന് കാശിഷ് വാർസി ശക്തമായി വിമർശിച്ചു. മുസ്ലിം സമുദായത്തിനുള്ളിലെ യഥാർത്ഥ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യപ്പെടാതെ തുടരുകയാണ്. ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നവയാണ് പുതുവത്സരാഘോഷങ്ങൾ. സാമുദായിക ഐക്യത്തിന്റെയും ദേശീയ ഐക്യത്തിന്റെയും സന്ദേശമാണ് ഇതിലൂടെ പ്രചരിക്കുക. ഇസ്ലാമിക കലണ്ടർ ആരംഭിക്കുന്നത് മുഹറം മാസത്തിലാണ് എന്നത് ശരിയാണെങ്കിലും പുതുവത്സരാഘോഷങ്ങളെ ഹറാം എന്ന് മുദ്രകുത്തുന്നത് ശരിയല്ല എന്നും സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് മുൻഗണന നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാറുന്ന കാലഘട്ടത്തിനനുസൃതമായി മാറ്റത്തിരുത്തലുകളുള്ള നിയമങ്ങളാണ് എല്ലാ മനുഷ്യനും ആവശ്യം എന്ന് പറയുന്ന മനുഷ്യന്മാരെ ഒരു നല്ല രൂപത്തിൽ മുത്ത് മാലയിലെ ഒരു മാലയിലെ മുത്തുമണികൾ പോലെ പരസ്പരം ഇഴചേരുന്ന രൂപത്തിൽ ഒതുക്കി സഹകരിച്ചു കൊണ്ടുപോകണം എന്നാണ് പൊതുവെ സൂഫി വര്യന്മാർ ആവശ്യപ്പെടാറുള്ളത്. സൂഫികൾ ആരുടെ ആഘോഷങ്ങൾക്കും എതിരോ ആരുടെ സന്തോഷങ്ങൾക്കും എതിരെ എതിരോ അല്ല. പൊതുവെ മനുഷ്യന്റെ കൂടുതൽ മാനവിക മൂല്യങ്ങൾക്ക്, മനുഷ്യന്റെ സന്തോഷങ്ങൾക്ക് ആരെയും ഉപദ്രവിക്കാത്ത രൂപത്തിലുള്ള മുന്നോട്ട് പോക്കത്തിൽ പോക്കും അതുപോലെ താത്വികമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ജനങ്ങളെ ചിന്തിപ്പിക്കാനുമാണ് സൂഫികൾ ശ്രമിക്കാറ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും സാധാരണ മനുഷ്യൻ അംഗീകരിക്കുന്നതൊക്കെ അവർ ഹറാമാക്കി മാറ്റും. ലോക രാജ്യങ്ങൾ മുഴുവനും പ്രശ്നത്തിലായിരിക്കുന്നത് ഒരു പക്ഷേ ഈ മതം കൊണ്ട് തന്നെയാണ്. ലോകത്തിന്റെ നാശം ഇസ്ലാമിലൂടെ എന്ന് പറയേണ്ടി വരികയാണ്. എല്ലാ വിഷയത്തിലും ഇവരും മതം കൊണ്ടുവരും. റമദാൻ മാസത്തിലായിരുന്നാലും നമസ്കാരത്തിലായിരുന്നാലും താടി, ബുർക്ക, ഹിജാബ്, നമസ്കാരം, ഇസ്ലാം മതം എന്നു വേണ്ട എല്ലായിടങ്ങളിലും. ഇപ്പോ ചൈന ഇതെല്ലാം നിരോധിച്ച രാജ്യമാണ്. നോമ്പ് പോലും പിടിക്കാൻ പാടില്ല. ചൈനയിൽ മതം ഫോളോ ചെയ്യുന്ന ആളുകളെ മാനസിക രോഗികൾ എന്നാണ് പറയാറുള്ളത്. മാനസിക രോഗികളാണ്. അവിടെ താടി പറ്റില്ല, നമസ്കാരം പറ്റില്ല, നോമ്പ് പിടിക്കാൻ പറ്റില്ല, ബുർക്ക ധരിക്കാൻ പാടില്ല, മതപ്രചാരണം, ബാങ്കുവിളി, പള്ളി ഇതൊന്നും പറ്റില്ല. മ്യാൻമറിലെ മുസ്ലിം ഭീകരനെ കണ്ടാൽ കൊല്ലാനുള്ള ഉത്തരവുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പള്ളികളും തകർത്തു കഴിഞ്ഞു, മസ്ജിദുകളില്ല. ജപ്പാനിൽ ഇസ്ലാം മതം നിരോധിച്ചു കഴിഞ്ഞു. ഇസ്ലാം പ്രചരിപ്പിക്കൽ നിയമപരമായ കുറ്റകൃത്യമാണ് അവിടെ. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉത്തരവ് നൽകിയിട്ടും ഒരു മുസ്ലിമിനെ പോലും അഭയം കൊടുത്ത് സ്വീകരിക്കാൻ ജപ്പാന് പറ്റില്ല എന്ന് പബ്ലിക്കായി പറഞ്ഞു.
അങ്കോള എന്ന് പറയുന്ന രാജ്യത്ത് ഇസ്ലാം നാമം പോലുമില്ല. ഇസ്ലാമിനെ മുഴുവനും നിരോധിച്ചു. ഫ്രാൻസ് ഇരുന്നൂറ്റി പത്ത് മസ്ജിദുകളാണ് ഒറ്റ ദിവസം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയത്. ഓസ്ട്രേലിയ എല്ലാ മുസ്ലിങ്ങൾക്കും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്, ഓസ്ട്രേലിയയിലെ നിയമമനുസരിച്ച് മുന്നോട്ട് ജീവി പോകുക, അതല്ലെങ്കിൽ രാജ്യം വിട്ടു പോകുക. ഓസ്ട്രേലിയയുടെ നിയമം അനുസരിക്കാനാണെങ്കിൽ മാത്രം ഓസ്ട്രേലിയയിൽ തുടരാം. ബ്രിട്ടൻ മുസ്ലിങ്ങളോടുള്ള വിവേചനവും വിദ്വേഷവും പല രാജ്യത്തും ജനങ്ങൾ പരസ്യമായി തന്നെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും അമേരിക്ക എയർപോർട്ടിൽ തന്നെ ടൈറ്റ്സ് അഴിച്ചെടുക്കും. അതുപോലെ ഇതിന് ഷാരൂഖ് ഖാനും അസം ഖാനും അബ്ദുൽ കലാം സാറ് പോലും ഇതിന് ഇരകളായിട്ടുണ്ട്. അവിടെ പറ്റില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ താടിയും വളർത്തി തലപ്പാവും വെച്ച് നബിയുടെ വേഷമാണെന്ന് പറഞ്ഞ് കന്തൂറയും ഇട്ട് പർദ്ദയും മക്കനെയും ഇട്ട് അവിടുത്തെ എയർപോർട്ടിൽ പോലും ഇറങ്ങാൻ പറ്റില്ല. ഇസ്രായേൽ മുസ്ലിമിന്റെ മുഖ്യ ശത്രുവാണ്. ഇസ്രായേലിൽ പറ്റുമോ? ഇല്ല. കല്ലാണ് ഇഷ്ടികയ്ക്കുള്ള ഉത്തരം എന്ന് അവർ പറയാറ്. ശ്രീലങ്ക എല്ലാ പള്ളികളിലും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുക. ബുർക്ക ധരിച്ചവരുണ്ടോ, കന്തൂറ ധരിച്ചവരുണ്ടോ, നിരോധിച്ചു കഴിഞ്ഞു. മുസ്ലിം രാജ്യങ്ങളിലെ ജിഹാദികളുടെ അവസ്ഥ അതിലും പരിതാപകരമാണ്. അവർ പരസ്പരമാണ് പോരടിച്ചു കൊണ്ടിരിക്കുന്നത്, മുഖ്യ ശത്രു ഇല്ലാത്തത് കൊണ്ട്. അവർക്കൊരു ശത്രു ഇല്ല. പാകിസ്ഥാൻ ഷിയാ സുന്നികളുടെ പേരിൽ എല്ലാ വർഷവും കലാപങ്ങൾ. പാകിസ്ഥാനിൽ ഓരോ വർഷവും ശരാശരി നാലായിരം ഷിയാക്കളും അഹമ്മദിയാക്കളും കൊല്ലപ്പെടുന്നു. അവിടെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കൊരു ശത്രു വേണ്ട. അവര് പരസ്പരം തന്നെ സംഘടനാ വൈരുദ്ധ്യങ്ങൾ വെച്ചിട്ട് പോരടിച്ചു കൊണ്ടിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലോ ദിവസവും ബോംബ് സ്ഫോടനങ്ങൾ. ആരാ മരിക്കുന്നത്? നിരപരാധികളായ മുസ്ലിങ്ങൾ. കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും വിളിക്കുന്നത് എന്താ? അള്ളാഹു അക്ബർ. ഇറാഖിലോ ഷിയാ സുന്നി പോരാട്ടം, ബോംബ് സ്ഫോടനങ്ങൾ. ഒരു പള്ളിയിൽ രാവിലെ, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ പൊട്ടിത്തെറി. ഇറാനിലോ സുന്നികളും ഷിയാക്കളും. അവർക്കാരോടാ ദേഷ്യം? സൗദി അറേബ്യയോട്. ലിബിയ ബോംബ് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു പ്രഭാതമില്ല. സിറിയയിൽ കലാപവും ബോംബ് സ്ഫോടനങ്ങളും നിരന്തരം സംഭവിക്കുന്ന രാജ്യം. ഈജിപ്ത് ഷിയാ സുന്നി പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശോ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വേട്ടയാടി കൊല്ലുന്നു. അവരെ ഉന്മൂലനം ചെയ്യുക. എവിടെ നോക്കിയാലും ബലാത്കാരങ്ങളും കലാപങ്ങളും ബോംബ് സ്ഫോടനങ്ങളും മാത്രം. ഇന്ത്യയിലെ മതേതരത്വം അനുഭവിച്ച് ജനാധിപത്യം ആസ്വദിച്ച് ഇവിടെ സുരക്ഷിതരായി ജീവിച്ചിട്ട് കാഫിറുകളായ ആളുകൾ അവരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതിനു വേണ്ടി ജിഹാദി തീവ്രവാദികൾ മുഴുവനും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവിടെയും പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇവരെ ഹിന്ദുക്കൾക്ക് നേരെ ചെയ്യുന്ന ക്രൂരതകൾക്ക് അതിരില്ല. രാജ്യത്തെ നിരപരാധികളായ ഹിന്ദുക്കൾ ഭീകരാക്രമണങ്ങൾക്ക് വിധേയരാകുന്നു. ഹിന്ദു പെൺകുട്ടികൾ സുരക്ഷിതരല്ല. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദുമുണ്ട്. അവർക്ക് എപ്പോഴും എന്തും ഭാരതത്തിൽ ചെയ്യാം. ത്രിവർണ പതാക കത്തിച്ച് ഭാരതമാതാവിനെ അധിക്ഷേപിക്കാം. തീവ്രവാദി മൗലാന ഭക്തിയെ പോലെയുള്ള ആളുകൾ പ്രധാനമന്ത്രിയെ വരെ അധിക്ഷേപിക്കും. ഹിന്ദു ദേവീ ദേവന്മാരുടെയൊക്കെ അശ്ലീല ചിത്രങ്ങൾ വരയ്ക്കാം. അവർക്ക് അവാർഡ് നൽകാൻ ഇവിടെ ആളുണ്ട്. കാഫിർ കാഫിറായ ഒവൈസിയെ പോലെയുള്ള ആളുകൾ ആര് കാഫിർ എന്ന് അയാൾ തീരുമാനിക്കും. ഒവൈസിയെ പോലെയുള്ള തീവ്രവാദികൾ തീരുമാനിക്കും. ഹറാം പറന്ന നേതാക്കൾ ആരാണ് എന്ന് അവര് തീരുമാനിക്കും. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നൂറ് കോടി ഹിന്ദുക്കളുടെ കഴുത്ത് എങ്ങനെയാണ് എടുക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒവൈസി വാചാലമായി ക്ലാസ് എടുക്കും. കാഫിറുകളായ ഹുറിയത്ത് നേതാക്കൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കും. ബംഗാളിലെയും അസമിലെയും മുസ്ലിങ്ങൾ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നു. ബംഗ്ലാദേശികൾക്ക് അഭയം നൽകുന്നു. എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? ഏറ്റവും കൂടുതൽ സുരക്ഷിതമായി ജീവിക്കുന്നത് ഈ സ്വതന്ത്ര ഭാരതത്തിലാണ്. ഈ ഭാരതത്തിൽ ആ സുരക്ഷിതത്വം ഇല്ലാതാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്ന തിരക്കിലാണിവർ. നന്ദി.